നമസ്കാരം. നടി gauthami നായരുടെ instagram post സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ചില താരങ്ങൾ അഭിമുഖങ്ങളിൽ പ്രതികരിക്കുന്ന രീതിയെ വിമർശിച്ചുകൊണ്ടായിരുന്നു ഗൗതമിയുടെ post. പ്രസ്തുത post താരം പിന്നീട് പിൻവലിച്ചുവെങ്കിലും ഇതിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. media അവരുടെ ജോലിയാണ് ചെയ്യുന്നതെന്നും കുറച്ചുകൂടി ദയയും ബഹുമാനവും കാണിച്ച് ആളുകളോട് പെരുമാറാൻ ശ്രമിക്കണമെന്നാണ് gauthami instagram ഇൽ പങ്കിട്ട കുറിപ്പിൽ പറഞ്ഞത്. നടിയുടെ കുറിപ്പ് വൈറലായതോടെ gauthami ഉദ്ദേശിച്ചത് നിഖില വിമലിനെയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. താരങ്ങൾ സിനിമാ പ്രൊമോഷനായി എത്തുമ്പോൾ അഭിമുഖത്തിന് എത്തുന്ന ഓൺലൈൻ media അവതാരകർ സ്വകാര്യതയിലേക്ക് കടന്ന് ചോദ്യങ്ങൾ ചോദിച്ചതിന്റെ പേരിൽ മുമ്പും വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ചോദ്യങ്ങളോടുള്ള തന്റെ നിലപാടും നിഖില വ്യക്തമാക്കിയിട്ടുണ്ട്. gauthami post ഡിലീറ്റ് ചെയ്തുവെങ്കിലും താരത്തിന്റെ നിലപാടിനെതിരെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർ നിഖിലയുടെ മാത്രമാണോ ഇന്റർവ്യൂസ് കാണുന്നത്? ഇതിലും മോശം രീതിയിൽ മറുപടി കൊടുക്കുന്ന ഒരു ബന്ധവുമില്ലാത്ത കോപ്രായങ്ങൾ കാണിക്കുന്ന കുറേ പേരുണ്ട്. ഇന്റർവ്യൂ ചെയ്യുന്ന ആളെ തെറി വിളിക്കുക, വേറെ എന്തെങ്കിലുമൊക്കെ പറയുക, അതൊന്നും ഇവർ കാണുന്നില്ലേ? അതോ എല്ലാവരും നിഖിലയെ പറയുമ്പോൾ ഞാനും വലിയ പ്രസ്താവന പറഞ്ഞ് മാസാവാം എന്നാണോ? നിഖില കുറച്ച് ഓവറായി reply കൊടുക്കും എന്നതൊഴിച്ച് ഇമ്മാതിരി കോപ്രായം, തെറിവിളി, അപമാനം ടൈപ്പൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ. നീലക്കുയിൽ പോലെയുള്ള പെണ്ണുങ്ങളുടെ ശരീരത്തിന് ഉള്ളിൽ വരെ ക്യാമറ കൊണ്ടുപോയി ഷൂട്ട് ചെയ്യുന്ന മീഡിയയ്ക്ക് എതിരെ നിഖില പറഞ്ഞ നിലപാട് പ്രശംസനീയമാണ്. ഇതൊന്നും ഇവിടുത്തെ ചില ആൾക്കാർക്ക് പിടിക്കുന്നില്ല. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഓൺലൈൻ മീഡിയയിലെ അവതാരകരോട് സ്നേഹവുമായി വന്ന നടി gauthami നായർ. ഏറ്റവും കോമഡി അതല്ല, ഇംഗ്ലീഷിൽ വായ്ത്താളം അടിച്ച് ഡയലോഗും ടൈപ്പ് ചെയ്ത് മറുപടി comment ബോക്സിൽ കിട്ടിയപ്പോൾ comment ബോക്സും പൂട്ടി ഓടിയിവർ. ഇവരെ പേഴ്സണലായിട്ട് ആരും അതിൽ തെറി വിളിച്ചിട്ട് പോയിട്ട് ഒന്നും പറഞ്ഞു പോലുമില്ല. വിമർശനങ്ങൾ സഹിക്കാൻ പറ്റില്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രതികരണങ്ങൾ നടത്തരുത്. പൃഥ്വിരാജ് പറഞ്ഞാൽ ചങ്കുറപ്പ് ആണത്തം, നിഖില പറഞ്ഞാൽ തറുതല അഹങ്കാരം എന്നായിരുന്നു മറ്റൊരു comment.